അപ്പോൾ ഇന്നത്തെ വീഡിയോ papaya യും ചേമ്പുതണ്ടും വെച്ചിട്ട് പഴയകാലത്തൊക്കെ ധാരാളമായിട്ട് ഉണ്ടാക്കി കഴിച്ചിരുന്ന നല്ലൊരു വിഭവമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അത് എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം.
ഒരു മീഡിയം സൈസ് papaya എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കറുവത്ത് എന്ന് പറയും. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. papaya യുടെ ഒരു മുക്കാൽ ഭാഗത്തോടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ എടുക്കാം. ഇതിൻ്റെ കുരുവൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് തൊലി ഇതേപോലെ നന്നായിട്ടുണ്ട് ചെത്തിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, തൊലിയൊക്കെ നന്നായിട്ട് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നീളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് ഇതേപോലെ. പിന്നെ ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതേപോലെ നൈസാക്കിയിട്ട് ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. മുഴുവനായിട്ടും നമ്മൾ അരിഞ്ഞെടുത്തു. ഇനി ഇത് മാറ്റി വെക്കാം. പിന്നെ അത്യാവശ്യം നീളമുള്ളൊരു ചേമ്പിൻ്റെ തണ്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചീന്തി എടുക്കണം നമുക്ക്. ഇതിൻ്റെ വായ്ഭാഗം ഒന്ന് ചെത്തിക്കളയാം, അത് ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ കത്തി വെച്ചിട്ടുണ്ട് വലിച്ചെടുത്താൽ മതി, തൊലി അത് ചീന്തി പോന്നോളും. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് കാണിച്ചു തരികയാണ്. ഇതൊക്കെ അറിയാത്തവരും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ പറമ്പിലുണ്ടായിരുന്ന വിത്ത് ചേമ്പിൻ്റെ തണ്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തൊലിയൊക്കെ ചീന്തിയെടുത്തിട്ടുണ്ട് ഇതേപോലെ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ വിലങ്ങിനും ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അവിടെ അരിഞ്ഞെടുക്കുക ഇതേപോലെ. അപ്പോൾ നമ്മൾ മൊത്തമായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു വലുപ്പത്തിൽ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചുരണ്ടിയെടുത്താണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 7ഓളം ചെറുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക് നടു കീറിയത് ഇട്ട് കൊടുക്കാം. ഇതിന് പകരം ഏറ്റവും നല്ല കാന്താരി മുളകാണ് കേട്ടോ. ഒരു കാന്താരി മുളക് ഉണ്ടെങ്കിൽ ഒരു 8-10 കാന്താരി മുളക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരഞ്ഞെടുക്കരുത്, ഇതേപോലെ ചതച്ചെടുത്താൽ മതി. സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായാൽ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 3 വറ്റമുളക് ഇതേപോലെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് അരിഞ്ഞു വെച്ച papaya ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഇതേപോലെ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ ഒരുപാട് വട്ടം വീട്ടിൽ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളതാണ്. ചേമ്പും തണ്ടുകൊണ്ടൊക്കെ പലരും പല രൂപത്തിലും ഇത് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ papaya വെച്ചിട്ട് ഇതെങ്ങനെ നല്ല ടേസ്റ്റിയോട് കൂടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നല്ല നല്ല വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് എത്തും. പിന്നെ ഇത് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. അപ്പോൾ ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ papaya വെന്ത് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട് കേട്ടോ, അത് മതി. ഇനി അരിഞ്ഞു വെച്ച ചേമ്പിൻ്റെ തണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതേപോലെ ഈ ചൂട് തട്ടിയാൽ തന്നെ ചേമ്പിൻ്റെ തണ്ടൊന്ന് വാടി വരും കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ചിലവർക്കൊക്കെ സംശയം ഉണ്ടാവും ഇത് ചൊറിയില്ലെന്നുള്ളത്. ചേമ്പ് തണ്ടിന് ചൂട് തട്ടിയാൽ തന്നെ ഇതിനൊരു നീര് പുറത്തേക്ക് വരും. അത് നീരൊന്ന് വറ്റിച്ചെടുത്താൽ മതി, ഒരു ചൊറിച്ചിലും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതിലേക്കൊരു ചെറിയ സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിന് പകരം ഒരു 15ഓളം ചെറുള്ളി അരിഞ്ഞിട്ടാലും മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊക്കെ നമ്മളെ പറമ്പിൽ സാധാരണയായിട്ട് ഉണ്ടാകുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒന്ന് ചതച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇതേപോലെ ചതച്ചെടുത്താൽ നല്ല രുചിയാണ് കേട്ടോ. തേങ്ങ നിർബന്ധം പറയണില്ല കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. തേങ്ങ ഇല്ലാതെ തന്നെ ഒരു 3 മിനിറ്റ് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. നമ്മുടെ സംഭവം റെഡി ആവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റും പാടാണ്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സംഗതി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി എല്ലാം പാടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമ്മൾക്ക് പഴയ കാലം ഇങ്ങനെ ഓർമ്മ വരും. സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഈ ഒരു കൂട്ടാൻ ഒരുപാട് പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. papaya യും ചേമ്പ് തണ്ടും വെച്ചിട്ട് നല്ല അടിപൊളിയൊരു കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം.
papaya യും ചേമ്പ് തണ്ട് വെച്ചിട്ട് നല്ലൊരു വിഭവം നിങ്ങൾ കണ്ടില്ലേ? ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.